Kannur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. താണയിലെ റോയൽ ഓക്ക് മാളിലേക്ക് ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയശേഷിയുള്ള വനിതാ ടെലികോളറെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 രൂപ മുതൽ 15,000 രൂപ വരെ. Phone number 9633103385. Tourist ഹോമിലേക്ക് പരിചയസമ്പന്നരായ റിസപ്ഷനിസ്റ്റ്, കുക്ക് എന്നിവരെ ആവശ്യമുണ്ട്. Phone number 9526363650, 8943939030. Kannur, Kasaragod ജില്ലകളിലേക്ക് സെയിൽസ് മാനേജർമാരെ ആവശ്യമുണ്ട്. Phone number 9400900100, 9349003670. Payyavoor ക്രഷേഴ്സിലേക്ക് billing staff, യോഗ്യത +2, കമ്പ്യൂട്ടർ ബില്ലിങ്ങിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സൂപ്പർവൈസർ, യോഗ്യത സിവിൽ ഡിപ്ലോമ, ക്രഷർ രംഗത്ത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ളവർ CV അയക്കുക. Health care sales executive, health care sales officer, health care sales manager എന്നിവരെ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിലേക്ക് ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ CV അയക്കുക. CMR villa പ്രൊജക്റ്റിലേക്ക് assistant marketing manager, real എസ്റ്റേറ്റിൽ പരിചയം ഉണ്ടായിരിക്കണം. Accounts manager, accounting, tax formalities അറിയണം. സൈറ്റ് എഞ്ചിനീയർ, യോഗ്യത BTech or diploma civil. Digital marketing expert, online social media promotion പരിചയം ഉണ്ടായിരിക്കണം. ഫീമെയിൽ ടെലികോളർ എന്നിവരെ ആവശ്യമുണ്ട്. ഫോട്ടോ സഹിതമുള്ള CVയും പ്രതീക്ഷിക്കുന്ന ശമ്പളവും ഇമെയിലിൽ അയക്കുക. Email malabarconnect@gmail.com. Phone number 6235458899.